Kottayam പരുത്തുംപാറയിൽ ശക്തമായ മഴയിൽ വീടിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീണു. പനച്ചിക്കാട് ആയുർവേദ ആശുപത്രിക്ക് സമീപം കിളിമംഗലം രാധാകൃഷ്ണന്റെ വീടിന്റെ അടുക്കളയാണ് തകർന്നത്. വീടിനുള്ളിലുണ്ടായിരുന്ന മൂന്ന് പേരും സുരക്ഷിതരാണ്. അഖിൽ കെ വിവരങ്ങൾ നൽകും. അഖിൽ കെ, വീട്ടിലുണ്ടായിരുന്നവർക്ക് പരിക്കില്ല എന്നത് ആശ്വാസമാണ്. പക്ഷേ മഴക്കെടുതി സംബന്ധിച്ചുള്ള വിവരങ്ങളാണിപ്പോൾ നമ്മൾ പരുത്തുംപാറയിൽ കാണുന്നതല്ലേ?
ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടാവുന്നത്. എനിക്ക് പുറകിൽ കാണുന്ന പോലെ തന്നെ ഈ ഒരു വീടിന്റെ ഒരു ഭാഗം ആ, പൂർണ്ണമായും തകർന്നു വീണിരിക്കുന്നു. അടുക്കളയോട് ചേർന്നുള്ള ഭാഗമാണ് വീണിരിക്കുന്നത്, തകർന്നു വീണിരിക്കുന്നത്. ഈ സമയത്ത് ഈ അടുക്കളയിൽ ആരും പാകം ചെയ്യാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു ദുരന്തമാണ് ഒഴിവായതെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാൻ സാധിക്കും എത്ര ഭയാനകമാണ് ഒരു വീടിന്റെ സാഹചര്യം എന്നുള്ള ഒരു ഭാഗം അങ്ങനെ തകർന്നിരിക്കുന്നു. അതിന്റെ മറ്റു പല ഭാഗങ്ങൾ ഇപ്പോഴും ആ, വിണ്ടുകീറി അപകടാവസ്ഥയിൽ തന്നെയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ വീട്ടിൽ ഉണ്ടായിരുന്ന ഹരി ആ, ഈ സമയത്ത് അപകടം നടക്കുമ്പോൾ ഹരി ഉണ്ടായിരുന്നില്ലേ?
ഇവിടെ ഉണ്ടായിരുന്നു. ഒരു ഇന്നലെ രാത്രി ഒരു എട്ട് എട്ടര സമയമായപ്പോഴത്തേക്കാണ് ഞാനും വലിയ മനുഷ്യൻ മാത്രമേ ഉള്ളായിരുന്നു ഇവിടെ ഉള്ളായിരുന്നുള്ളൂ. അച്ഛനും അമ്മയും പരുത്തുംപാറയിൽ ഒരു ചെറിയ കട നടത്തുന്നുണ്ട്, അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഒരു എട്ടര സമയമായപ്പോഴത്തേക്ക് ചെറിയൊരു പീസ്, കോൺക്രീറ്റ് പീസ് അടുക്കള വന്ന് വീഴുന്ന സൗണ്ട് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഭിത്തിയെല്ലാം വിണ്ട് കീറി അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ വലിയ മനുഷ്യനെ വീട്ടിക്കൊണ്ട് കൂട്ടിക്കൊണ്ട് വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഭയങ്കര സൗണ്ടോടുകൂടി ഇതെല്ലാം കൂടെ പൊളിഞ്ഞു വീഴുമായിരുന്നു.
ഇത് അയൽവാസികളുണ്ട്. അവർ വലിയൊരു ശബ്ദം കേട്ടിട്ടാണ് ഇവിടേക്ക് ഓടി വന്നതെന്നാണ് പറയുന്നത്. വലിയൊരു ശബ്ദമായിരുന്നു.
ആ ഞാൻ ഹെഡ്ഫോൺ വെച്ച് പാട്ട് കേട്ടോണ്ടിരിക്കുക. എന്നിട്ടും വലിയൊരു എന്തോ ഒരു സാധനം പുറത്തോട്ട് വീണ്ട് അങ്ങനെ വീണ്ട് പുറത്ത് വീണെന്നാണ് ഞാൻ ആദ്യമേ ഓർത്തത്. ഞങ്ങൾ ഓടിച്ചെല്ലുമ്പോൾ ഇവരുടെ വല്യമ്മ അവിടെ പേടിച്ച് വിറച്ച് നിൽപ്പുണ്ട്.
ഇവിടെ ഒരു കുളിമുറിയായിരുന്നു, അത് കിണർ.
നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, ആ, പൂർണ്ണമായും ഇത്തരത്തിൽ ഈ ഭിത്തി മുഴുവനായും വന്ന് പ- വീ- വീണിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവർ പറയുന്നു ഉള്ളിൽ ആളുണ്ടായിരുന്നു. ആ സമയത്ത് നോക്കുമ്പോൾ ആ, ഈ വീടിങ്ങനെ വിണ്ട് കീറി വരുന്നത് കണ്ടു എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. അതിനുശേഷമാണ് ആ, ഇത് പൂർണ്ണമായും തകർന്നിരിക്കുന്നത്. ഇപ്പോഴും ആ, ഇതിൻ്റെ പല ഭാഗങ്ങളും ഇത്തരത്തിൽ വിണ്ട് കീറി അപകടാവസ്ഥയിൽ തന്നെയാണ് കഴിയുന്നത്. എന്തായാലും വലിയൊരു ദുരന്തമാണ് ഇപ്പോൾ തലനാരിഴയ്ക്ക് ഒഴിവായതെന്ന് തന്നെ പറയേണ്ടി വരും. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.